ചന്ദനക്കമ്പാറ ചെറുപുഷ്പ ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ലീഡർ ഇമാനുവൽ ഷിനിൽ സ്കൂൾ അസംബ്ലി നിയന്ത്രിച്ചു. ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് മഞ്ജു ജെയിംസ് സ്വാഗതം പറഞ്ഞു. പതാക ഉയർത്തലും സ്വാതന്ത്ര്യദിന സന്ദേശവും school manager reverend father Joseph Chathanattu നിർവഹിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ജിൻസ് ചൊല്ലമ്പുഴ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. U P school headmistress Viji Mathew, L P school headmistress Regina Jose എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ അതിമനോഹരമായ മാസ് ഡ്രില്ലും അരങ്ങേറി. പായസവും മധുരപലഹാര വിതരണവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു.
നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ നാടിന്റെ സാരാംശം തന്നെ. എന്നാൽ ഇന്ന് മതത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ പരസ്പരം ആ, പടകൂടുന്ന ഒരു സമൂഹമായിട്ടാണ് ഇന്ന് നാം മാറിയിരിക്കുന്നത്. ആ, മനുഷ്യനെ പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ജനങ്ങളുള്ള ഒരു ഭാരതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് നാം ആ- ഞാൻ ആശംസിക്കുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.